എല്ലാവർക്കും നമസ്കാരം. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തതിനെ തുടർന്ന് ഒടുക്കം സംഘിയായ modi കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയ്ക്ക് മുന്നിൽ കീഴ്പ്പെട്ടു എന്നാണ് കമ്മി നറേറ്റീവുകൾ. കമ്മ്യൂണിസവും സോഷ്യലിസവും പുലരുന്നതിനാലാണ് ചങ്കില china ലോകത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട സാമ്പത്തിക ഘടനയുള്ള രാജ്യം ആയി മാറിയെന്നും അതിനാലാണ് ഇതൊക്കെ സാധിച്ചതെന്ന കമ്മ്യൂണിസ്റ്റ് കരച്ചിലിന് പിന്നിലെ യാഥാർത്ഥ്യമാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ചൈനയെ രക്ഷിച്ചത് കമ്മ്യൂണിസവും സോഷ്യലിസവുമാണോ എന്ന് അറിയേണ്ടതുണ്ട്. അതിനു മുൻപ് കുറച്ച് ചരിത്രം പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ communistpart അധികാരത്തിൽ വന്നതിന് ശേഷം മാവോ സേ തുങ്ങിന്റെ നേതൃത്വത്തിൽ സോവിയറ്റ് ശൈലിയിലുള്ള ആസൂത്രിത സമ്പദ് വ്യവസ്ഥയാണ് അവിടെ പിന്തുടർന്നത്. ഭൂമിയും വ്യവസായങ്ങളും ദേശസാൽക്കരിക്കപ്പെട്ട് സർക്കാരിന്റെ കീഴിൽ ഉൽപാദനം, അതിന്റെ വില, അതിന്റെ വ്യാപാരം എന്നിവയൊക്കെ പൂർണ്ണമായും സർക്കാരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അതായത് അത് സോഷ്യലിസം എന്നാണ് അതിനെ പറയുന്നത്. അതായത് എല്ലാ ഉൽപാദന വിതരണ കാര്യങ്ങളുമെല്ലാം സർക്കാരാൽ നിയന്ത്രിക്കപ്പെടുന്നുവെന്ന്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രേറ്റ് ലീപ് ഫോർവേഡ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് അറുപത്തിരണ്ട് കാലഘട്ടത്തിൽ സാംസ്കാരിക വിപ്ലവം അറുപത്തി ആറ് എഴുപത്തി ആറ് തുടങ്ങിയ പരിപാടികളൊക്കെ സത്യത്തിൽ വൻതോതിലുള്ള സാമ്പത്തിക തകർച്ചയ്ക്കും ക്ഷാമത്തിനും സമ്പദ് വ്യവസ്ഥയിൽ സ്തംഭനത്തിനുമൊക്കെ കാരണമാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സോഷ്യലിസം നടപ്പിലാക്കി മുടിഞ്ഞു. അതായത് കമ്മ്യൂണിറ്റി കിച്ചണുകൾ ഉണ്ടാക്കുന്നു, സർക്കാർ പറയുന്ന രീതിയിൽ കൃഷികൾ ചെയ്യാൻ ആവശ്യപ്പെടുന്നു, സർക്കാർ പറയുന്നത് പോലെ പ്രൊഡക്ഷൻ നടത്താൻ പറയുന്നു, ആളുകൾക്ക് ലാഭമില്ല, ആകെ ഭക്ഷണം മാത്രം കൊടുക്കുന്നു. അങ്ങനെ ദേശസാൽക്കരിക്കപ്പെടുകയും സർക്കാരിന്റെ നിയന്ത്രണത്താൽ മാത്രം എല്ലാം നടക്കുകയും ചെയ്യുന്നൊരു സമ്പദ് വ്യവസ്ഥ പൂർണ്ണമായും മുടിഞ്ഞു എന്ന് വേണം പറയാൻ. എന്നാലും ഈ മാവോ സേ തുങ്ങിന്റെ സോഷ്യലിസം നടപ്പിലാക്കി കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ അന്ന് യഥാർത്ഥത്തിൽ പട്ടിണി കിടന്ന ദശലക്ഷക്കണക്കിന് ആളുകളാണ് മരിക്കുന്നത്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തോടെ china അപ്പോഴുമൊക്കെ വലിയ ദരിദ്ര രാഷ്ട്രമായിരുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങളായ ജപ്പാൻ, ദക്ഷിണ കൊറിയ പോലുള്ള ചില ഏഷ്യൻ അയൽക്കാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വ്യാപകമായ ദാരിദ്ര്യവും ഒന്നുണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ ഡെങ് സിയാവോ പിങ്ങിന്റെ പരിഷ്കാരങ്ങൾ ചൈനയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു. കർഷകർക്ക് മികച്ച ഉൽപ്പന്നങ്ങൾ ലാഭത്തിൽ വിൽക്കാൻ കഴിയുന്ന അവസ്ഥ, വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിന് പ്രത്യേക സാമ്പത്തിക മേഖലകൾ, സ്വകാര്യ നിക്ഷേപങ്ങൾ വരുന്നു. അത്തരത്തിൽ ആളുകൾക്ക് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങൾ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കണം, നിങ്ങൾക്ക് ലാഭം ലഭിക്കേണ്ടതുണ്ട്, നിങ്ങൾക്ക് സ്വകാര്യ നിക്ഷേപങ്ങൾ ആവാം, ഞങ്ങൾ വിദേശ രാജ്യങ്ങളിലെ മൂലധനം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്, ഈ സോഷ്യലിസവും കെട്ടിപ്പിടിച്ചിരുന്നാൽ ഈ നാട് നന്നാവില്ല എന്ന് ചൈനയ്ക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ സോഷ്യലിസത്തെ ആദ്യം തന്നെ china എടുത്തു മാറ്റുകയാണ് ചെയ്തത്. കോടിക്കണക്കിന് ആളുകളെ കൊന്നു തള്ളിയ അപ്രായോഗികമായ സോഷ്യലിസത്തിനെതിരെ ജനങ്ങൾ നേരത്തെ തന്നെ പ്രവർത്തിച്ചിരുന്നു. സ്വകാര്യ നിക്ഷേപങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന വ്യാവസായിക നയങ്ങളിലൂടെയും തന്ത്രപരമായ പദ്ധതികളിലൂടെയും ലാഭാധിഷ്ഠിത വിപണി അടിസ്ഥാനമാക്കിയുള്ള ക്യാപിറ്റലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയാണ് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ സമ്പദ് വ്യവസ്ഥ. ഇന്ന് ലോകത്തെ മുൻനിര കയറ്റുമതി രാജ്യമാണ് china. അമേരിക്കയ്ക്കും ജർമ്മനിക്കുമൊക്കെ മുന്നിലാവാറുമുണ്ട്. എല്ലാറ്റിനും ഉപരിയായി ചരിത്രത്തിൽ മുമ്പൊരിക്കലും ചൈനയ്ക്ക് സമാനമായി കഴിഞ്ഞ ദശകങ്ങളെ പോലെ ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും അധികം ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുമില്ല ലോകത്തെവിടെയും. ലോകബാങ്കിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ചൈനയിൽ അങ്ങേയറ്റം ദരിദ്രരുടെ ശതമാനം എൺപത്തി എട്ട് പോയിന്റ് മൂന്ന് ശതമാനമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴേക്കും ചൈനീസ് ജനസംഖ്യയുടെ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം മാത്രമാണ് ദാരിദ്ര്യത്തിൽ കഴിഞ്ഞത്. ഈ കാലയളവിൽ ചൈനയിലെ ദരിദ്രരുടെ എണ്ണം എണ്ണൂറ്റി എഴുപത്തെട്ട് ദശലക്ഷത്തിൽ നിന്ന് പത്ത് ദശലക്ഷത്തിൽ താഴെയായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജിൻപിങ് അധികാരത്തിലെത്തുമ്പോൾ പത്ത് കോടി ജനങ്ങളായിരുന്നു ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചൈനയിൽ പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തിയെന്നും ഈ ജനറൽ സെക്രട്ടറി പ്രഖ്യാപിച്ചു. അതായത് അവർ അവരുടെ മാർക്കറ്റിനെ തുറന്നുകൊടുത്ത സോഷ്യലിസത്തെ എടുത്ത് ചവറ്റുകുട്ടയിലിട്ടപ്പോൾ അവിടേക്ക് സമ്പത്ത് വരാൻ തുടങ്ങി, ആളുകളുടെ പട്ടിണി മാറി, പർച്ചേസിംഗ് കപ്പാസിറ്റി ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുതലാളിത്തവും സോഷ്യലിസവും തമ്മിൽ സമ്മേളിക്കുന്ന ഒരു പുതിയ സാമ്പത്തിക മാതൃകയിലൂടെ, അതായത് ചൈനയുടെ മൂന്നാം വഴി അടിസ്ഥാനമാക്കിയുള്ളതാണ് ചൈനയുടെ വിജയം എന്നൊക്കെ പരക്കെ ഈ ഈ ക്യാപിറ്റലിസമാണ് ചൈനയിൽ നടപ്പിലാക്കുന്നതെന്ന് പറയാൻ മടിയുള്ള ആളുകൾ വ്യാഖ്യാനിക്കാറുണ്ട്. റെയ്നർ സിറ്റ്മാൻ ഫോബ്സ് മാസികയിൽ എഴുതിയ China's economic success proves the power of capitalism എന്നൊരു ലേഖനമുണ്ട്. ഈ ലേഖനത്തിലെ നിരീക്ഷണങ്ങൾ ഈ വിഷയത്തിൽ വളരെ ശ്രദ്ധേയമാണ്. വാസ്തവത്തിൽ ചൈനയുടെ വിജയം മുതലാളിത്തത്തിന്റെ ശക്തിയുടെ വ്യക്തമായ തെളിവുകൾ നൽകുന്നതാണ്. മാവോയുടെ കീഴിൽ ചൈനയുടെ സമ്പദ് വ്യവസ്ഥയിൽ പൂർണ്ണ അധികാരം പാർട്ടിക്കായിരുന്നു. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ചൈന സ്വതന്ത്ര കമ്പോള സാമ്പത്തിക ശാസ്ത്രത്തിന്റെ തത്വങ്ങൾ ക്രമേണ സ്വീകരിച്ചു. സ്വകാര്യ ഉടമസ്ഥാവകാശം അവതരിപ്പിച്ചു. ചൈനീസ് സമ്പദ് വ്യവസ്ഥയിൽ ഒരിക്കൽ ശക്തമായിരുന്ന പാർട്ടിയുടെ സ്റ്റേറ്റിന്റെ സ്വാധീനം ക്രമേണ കുറച്ചു. സാമ്പത്തിക ശക്തിയാവുക എന്നത് അടിസ്ഥാന മോട്ടോ ആക്കിയ ചൈന എത്ര ദ്രുതഗതിയിൽ നേടിയത് കമ്പോളം തുറന്നു കൊടുത്തതാണെങ്കിലും എന്നാൽ നിലവിൽ ചൈനയിലും ഇപ്പോഴും ഇതിന്റെയൊക്കെ പൂർണ്ണമായ ചരട് വലിക്കുന്നത് ആ ഭരണകൂടം ആണ്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് പൂർണ്ണമായും ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. അതായത് ക്യാപിറ്റലിസത്തിന്റെ എല്ലാ സാധ്യതകളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉപയോഗിക്കാൻ തുടങ്ങി. ജനങ്ങളെ തുച്ഛമായ ശമ്പളത്തിൽ പണിയെടുപ്പിച്ച് അധിക തൊഴിൽ നൽകിയും തൊഴിലാളി വർഗാധിപത്യ പാർട്ടി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ തൊഴിലാളികളെ ക്രൂരമായി പണിയെടുപ്പിച്ച ചരിത്രവും അവിടെയുണ്ട്, ഇപ്പോഴും നടക്കുന്നുമുണ്ട്. അതായത് പണിയെടുക്കാൻ ഏകാധിപത്യം, അത് മറ്റ് പാർട്ടികളൊന്നുമില്ലല്ലോ, മറ്റ് രാഷ്ട്രീയ പാർട്ടികളില്ല, ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആധിപത്യമാണ്, അവിടെ ജനാധിപത്യമില്ല, അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാറില്ല. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് ജനങ്ങളോട് പറയുകയാണ്, നിങ്ങൾ പണിയെടുക്കൂ, ചെറിയ തുച്ഛമായ ശമ്പളത്തിൽ ഞങ്ങൾ പറയുന്നത്ര സാധനങ്ങൾ ഉണ്ടാക്കി തരൂ എന്ന് പറയുന്നു. ഇതെല്ലാം വിപണി തുറന്നുകൊണ്ട് വിൽക്കാനും വാങ്ങാനും ഒക്കെ ചൈന തുടങ്ങി. പ്രമുഖ ചൈനീസ് രാഷ്ട്രീയക്കാർക്കും സാമ്പത്തിക വിദഗ്ധർക്കും വിലയേറിയ സാമ്പത്തിക സ്ഥിതിവിവര കണക്കുകൾ പഠിക്കാനും വിലയിരുത്താനും ഒക്കെയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ നിരവധി വിദേശയാത്രകൾ ഇവർ നടത്തുന്നുണ്ട്. എങ്ങനെയാണ് മറ്റു രാജ്യങ്ങളെന്ന് പഠിക്കണമല്ലോ. Japan, Thailand, Malaysia, Singapore, United States, Canada, France, Germany, Switzerland എന്നിവ ഉൾപ്പെടെ അൻപതിലധികം രാജ്യങ്ങളിലേക്ക് ചൈനീസ് പ്രതിനിധികൾ ഇരുപതിലധികം യാത്രകൾ നടത്തി.
മറ്റ് ഏഷ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക വിജയങ്ങൾ ചൈനക്കാരെ ഏറെ ആകർഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്വകാര്യ കൃഷിക്കുള്ള വിലക്ക് നീക്കുന്നതിന് വളരെ മുൻപ് തന്നെ സോഷ്യലിസ്റ്റ് സിദ്ധാന്തത്തിനെതിരെ സ്വകാര്യ ഉടമസ്ഥാവകാശം ആർജിച്ച കർഷകരുടെ നേതൃത്വത്തിൽ സ്വകാര്യ കൃഷി സംരംഭങ്ങൾ ചൈനയിലുടനീളം ആരംഭിച്ചിരുന്നു. തുടക്കത്തിൽ china സ്വകാര്യ ഉടമസ്ഥയിലുള്ള ചെറുകിട സംരംഭകരുടെ ബിസിനസ്സുകൾ സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയത്. സർക്കാർ നടത്തുന്ന സാമ്പത്തിക ആസൂത്രണത്തിന്റെ നടത്തിപ്പിന് കീഴിൽ പൊതു ഉടമസ്ഥാവകാശത്തെ മാത്രം അനുവദിച്ച് നടത്തിയിരുന്ന പദ്ധതികൾ ഉപേക്ഷിച്ചു. പ്രത്യേക സാമ്പത്തിക മേഖലകൾ സൃഷ്ടിച്ചുകൊണ്ട് സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തി. സോഷ്യലിസ്റ്റ് സാമ്പത്തിക വ്യവസ്ഥ നിലനിർത്തുകയും മുതലാളിത്ത പരീക്ഷണങ്ങൾ പതുക്കെ പതുക്കെ അനുവദിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒക്ടോബറിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതിനാലാം കോൺഗ്രസിൽ വിപണി സമ്പദ് വ്യവസ്ഥയുടെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുകയും വർഷങ്ങൾക്കുള്ളിൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് china ക്യാപിറ്റലിസത്തിന്റെ പാതയിൽ സാമ്പത്തിക ശക്തിയായി വളരുകയാണ് ഉണ്ടായത്. വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക വളർച്ചയ്ക്കൊപ്പം വർദ്ധിച്ചു വരുന്ന അസമത്വത്തോടുമൊപ്പം ഉണ്ടെങ്കിലും ചില ആളുകൾ ആദ്യം സമ്പന്നരാകാൻ അനുവദിക്കുക എന്ന ഡെങ്ങിന്റെ മുദ്രാവാക്യത്തിന്റെ പേരിലുള്ള ഫലമായി china ക്യാപിറ്റലിസത്തിന്റെ മധുരം നുകർന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പ്രത്യേക സാമ്പത്തിക മേഖല ഷാങ്ഹായിൽ രൂപപ്പെട്ടു. ഏറ്റവും ലാഭമുണ്ടാക്കുന്ന മിക്ക ബഹുരാഷ്ട്ര കമ്പനികളുടെയും ആസ്ഥാനം ഹോങ്കോങ്ങിലാണ്. ലോകത്തിന്റെ ചൂതാട്ട തലസ്ഥാനമായി ചൈനയ്ക്ക് കീഴിലുള്ള മക്കാവുവും മാറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ലോകത്തിന്റെ ഫാക്ടറി എന്നറിയപ്പെട്ട china വില തുച്ഛമാക്കി ലോകത്തെമ്പാടും സാധനങ്ങൾ വിറ്റഴിച്ചു. ചന്ദ്രനിലും ചൊവ്വയിലും പേടകങ്ങൾ ഇറക്കി. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ പതിനൊന്ന് പേരെ ബഹിരാകാശത്തേക്ക് അയച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രം നാൽപ്പത് ബഹിരാകാശ ദൗത്യങ്ങൾ china ലക്ഷ്യമിട്ടു. അതിവേഗം റെയിൽവേ പാതകൾ, സാങ്കേതിക വിദ്യ, കൃത്രിമ ബുദ്ധി ഉൾപ്പെടെ ക്യാപിറ്റലിസം തുറന്നു വെച്ച എല്ലാ സാധ്യതകളും ഉപയോഗിച്ച ആഗോളവൽക്കരണത്തിന്റെ എല്ലാ മാനങ്ങളും ഉപയോഗിച്ചാണ് china വളർന്നത്. സോഷ്യലിസം എന്ന മരമണ്ടൻ ആശയത്തിൽ നിന്നും china മോചിതമായപ്പോൾ അവർ നേടിയെടുത്തത് മൂലധനം അഥവാ ക്യാപിറ്റൽ. ബൂർഷ, മുതലാളി ചൂഷണം എന്നൊക്കെ കേട്ട് തഴമ്പിച്ച കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് അന്ധവിശ്വാസികൾ china രക്ഷപ്പെട്ടത് ക്യാപിറ്റലിസത്തിൽ കൂടിയല്ല എന്നൊക്കെ തള്ളിമറിച്ച സോഷ്യലിസം വരുന്നതും കാത്ത കണ്ണിൽ എണ്ണയൊഴിച്ച് അവിടെ തന്നെ ഇരുന്നോളൂ. എന്തായാലും സോഷ്യലിസം വരാൻ പോകുന്നില്ല. china അതൊക്കെ തോട്ടിലെറിഞ്ഞിട്ട് നാളുകൾ കുറേയായി. മാത്രമല്ല, ഇന്ത്യയും സോവിയറ്റ് റഷ്യയെ ആശ്രയിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് മിശ്ര സമ്പദ് വ്യവസ്ഥയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും നമ്മൾ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങളുണ്ട്. ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ വിപണിയെ തുറന്നു കൊടുത്തു. അത് ലോകം എവിടെയെങ്കിലും, ലോകത്തിലെ ഏതെങ്കിലും ഒരു രാജ്യങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ക്യാപിറ്റലിസം വഴി മാത്രമാണ്. അതുകൊണ്ട് സംഘിയായ modi ചൈനയ്ക്ക് കൈ കൊടുത്തപ്പോൾ കമ്മ്യൂണിസം ഇന്ത്യയെ രക്ഷിച്ചു എന്നൊക്കെ തള്ളിമറിക്കുന്നതിന് മുൻപ് ചരിത്രം പഠിക്കുക. ചരിത്രം പഠിക്കുന്ന രീതിയൊന്നും നിങ്ങൾക്കില്ല എന്നറിയാം. ഇനി സംഘികളോട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാതെ നിർത്താൻ സാധിക്കില്ല. ട്രംപ് ഇന്ത്യക്ക് മേൽ സാമ്പത്തിക സമ്മർദ്ദം ഏറ്റപ്പോൾ ഈ ഫേസ്ബുക്കിലൊക്കെ വിളയാടുന്ന സംഘികൾ അങ്ങനെ നമ്മളൊന്നും മുട്ടുമടക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് മുതലേ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ വ്യക്തിപരമായ എൻ്റെ നിലപാടെന്ന് പറയുന്നത് ഇന്ത്യ കുറച്ചൊന്ന് മയപ്പെടണം, കുറച്ചൊന്ന് ഒതുങ്ങണം, കുറച്ച് കാര്യങ്ങളിൽ നയതന്ത്ര വ്യത്യാസങ്ങളൊക്കെ വരുത്തണമെന്നൊക്കെ. അന്നൊക്കെ ഈ അഭിപ്രായം പറഞ്ഞപ്പോൾ രാജ്യദ്രോഹികൾ എന്നാണ് വിളിച്ചത്. അപ്പോൾ സംഘികൾ യഥാർത്ഥത്തിൽ പറഞ്ഞിരുന്നത് modi ആരുടെ മുന്നിൽ മുട്ടുകുത്തില്ല, ഇത് മുട്ടുകുത്തലൊന്നുമല്ല. യഥാർത്ഥത്തിൽ സംഭവിച്ചത് നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ മെച്ചപ്പെടലിന് വേണ്ടി മാത്രം, അതിലെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ നയതന്ത്രം രൂപീകരിക്കാൻ തുടങ്ങി. അതിന്റെ ഭാഗമായി ചൈനയിലേക്ക് നമ്മൾ പോകുന്നു, ചൈനയുമായി മെച്ചപ്പെട്ട ഒരു നയതന്ത്ര ബന്ധം ഉണ്ടാക്കുന്നു. ഇനി മാറ്റങ്ങൾ ഉണ്ടാകും സ്വാഭാവികമായും. അത് മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും കമ്മികളും സംഘികളുമൊക്കെ ഒരു നിശബ്ദത പാലിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.